Grape മീഡിയസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് രണ്ട് സിനിമകൾ വരുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നെങ്കിൽ അതിലൊന്ന് മഹേഷ് നാരായൺ ചിത്രമാണ് എന്നുള്ളത് ഇവിടെ ഉറപ്പിക്കുകയാണ്. മമ്മൂട്ടി മഹേഷ് നാരായൺ ചിത്രം മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സിനിമ ഷൂട്ട് ചെയ്യും. മലയാളത്തിലെ പ്രമുഖരായ താരങ്ങൾ അണിനിരക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഫഹദ് ഫാസിൽ, ചാക്കോച്ചൻ, മമ്മൂക്ക, അതേപോലെ സുരേഷ് ഗോപി ഇവരായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി വന്നിരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഒരുപാട് ചടങ്ങാണ് കാര്യങ്ങൾ എന്ന് തന്നെ പച്ചയ്ക്കങ്ങ് പറയാം. വേറൊന്നുമല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയിലേക്ക് വരണമെങ്കിൽ കാശ് കിട്ടിയിട്ടുള്ള ഒരു പരിപാടിക്കും നടക്കില്ല എന്നുള്ളൊരു കാര്യം ഏതാനും ദിവസങ്ങളായി നമ്മളെല്ലാം കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ സിനിമയിൽ നിന്ന് മാറുന്നു എന്നുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നില്ല. ആദ്യം വന്നിരുന്ന അപ്ഡേറ്റുകളിൽ സുരേഷ് ഗോപിക്കൊപ്പം മോഹൻലാൽ അതിനും മുകളിൽ നിൽക്കുന്ന ഒരു സുപ്രധാനമായ കഥാപാത്രവുമായി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മാറുകയാണ്. സുരേഷ് ഗോപിക്ക് പകരമുള്ള റോളിലേക്ക് മോഹൻലാൽ എത്തുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം, അതായത് കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയാണെന്ന് തോന്നുന്നു ഏറ്റവും അവസാനമായി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് നിന്ന അല്ലെങ്കിൽ ഒരുമിച്ച് വന്ന സിനിമ എന്ന് നമുക്ക് പറയാം. ആ സിനിമയ്ക്ക് ശേഷം വീണ്ടും അവർ ഒരുമിക്കുന്ന ഒരു സിനിമ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടാതെ മോഹൻലാലും മമ്മൂട്ടിയും മറ്റൊരു സിനിമ, അതായത് ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ വരുന്നു എന്നുള്ള കാര്യമുണ്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കൂടുതൽ നമുക്ക് വിശ്വസനീയമാകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എന്താണെങ്കിലും ഇക്കുറി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുമെന്നും ഉറപ്പിക്കുന്നു. ആ ഉറപ്പിക്കുന്നതിനകത്തിൽ പല പല റൂമറുകൾ കേട്ടെങ്കിൽ ഇന്ന് ഏറെക്കുറെ ഉറപ്പ് വെക്കുന്ന കാര്യം ഈ സിനിമയാണ്, മഹേഷ് നാരായണൻ ചിത്രമാണ് എന്നുള്ളതാണ്. വലിയ ബഡ്ജറ്റിൽ, അതായത് മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ അതൊരു വമ്പൻ വിജയമാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം മലയാളികൾക്ക് ആ ഒരു കോമ്പിനേഷൻ കാണാൻ വലിയ താല്പര്യമാണ്, ആഗ്രഹമാണ്. അത് ഒരിക്കൽ കൂടി നിറവേറ്റുമ്പോൾ അത് മലയാളികൾ സ്വീകരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.